നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതരം തമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമുക്കിന്ന് വരരുചിയുടെ കാര്യമൊന്ന് നോക്കാം. എല്ലാവർക്കും അറിയാമല്ലേ, വരരുചി എന്ന് പറഞ്ഞാൽ ഗോവിന്ദസ്വാമി എന്ന് പറയുന്നിരിക്കുന്ന പ്രഗത്ഭനായ ഒരു അച്ഛൻ്റെ മകനാണ്. ഇതുപോലെ നമ്മളുടെ ഏറ്റവും വലിയ പുരാണത്തിലും ശാസ്ത്രത്തിലും ഒക്കെ ഏറ്റവും അറിവുണ്ടായിരുന്ന ഒരാളാണില്ലേ. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിധിക്ക് വന്ന് വിധി, നമ്മൾ വിധി എന്ന് പറയില്ലേ, ആ വിധി എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് നമുക്ക് നോക്കാം. ഇദ്ദേഹം വിക്രമാദിത്യ സദസ്സിലെ ഒരംഗമായിരുന്നു. നമ്മൾ അതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ആ വിക്രമാദിത്യ സദസ്സിലെ ഇദ്ദേഹത്തിന് ഏറ്റവും, രാജാവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളായിരുന്നു വരരുചി. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാജാവ് ഒരു ചോദ്യം ചോദിച്ചു വരരുചിയോട്. മറ്റൊന്നുമല്ല, രാമായണത്തിലെ ഏറ്റവും പ്രധാന ശ്ലോകം ഏതാണെന്ന്, അതിലെ തന്നെ ഏറ്റവും മഹത്തരമായിട്ടുള്ള വാക്യം ഏതാണ്. അദ്ദേഹത്തിന് പറയാൻ പറ്റിയില്ല. ഉടനെ തന്നെ രാജാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ അറിയാവുന്നവരോട് അന്വേഷിച്ച് അതൊന്ന് ഇവിടെ അതൊന്ന് പഠിച്ചിട്ട് ഇവിടെ വരൂ. അത് നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഇവിടെ വന്നേക്കണം. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരണ്ട, അങ്ങിങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു. ഇദ്ദേഹം ഇറങ്ങിപ്പോയി ഇങ്ങനെ നടന്നു. പല ഈ പറയുന്ന പോലെ അറിവ് അറിവുള്ളവരെയൊക്കെ കണ്ടു. ഈ അന്നൊക്കെ കുറേ ആൾക്കാരിങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഒത്തിരി പേരുണ്ട്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഈ രാമായണത്തെക്കുറിച്ചൊക്കെ ഈ എല്ലാ ദർശനങ്ങളെക്കുറിച്ചും ശാസ്ത്രങ്ങളെക്കുറിച്ചും ഇതിഹാസങ്ങളെക്കുറിച്ചും എല്ലാം അറിയാവുന്ന പലരോടും ചോദിച്ചു, ഒരു ഉത്തരം കിട്ടിയില്ല. നാൽപ്പതാം ദിവസമായി അദ്ദേഹം അന്ന് നടക്കുമല്ലേ, ഇങ്ങനെ ദേശാടനമായിട്ട് ഇങ്ങനെ നടക്കുക. നടന്ന് നടന്ന് ഒരാൽമരത്തിൻ്റെ ചുവട്ടിൽ ഇദ്ദേഹം വന്ന് കിടന്നു. ഈ നടപ്പും പിന്നെ പിറ്റേ നാളെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലോ, ആ ഒരു വിഷമം എല്ലാമായിട്ട് അദ്ദേഹം കിടന്നപ്പോഴേ അങ്ങ് ഉറങ്ങിപ്പോയി. ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഇദ്ദേഹം ഉണർന്നു. അതിനു മുമ്പ് തന്നെ, കിടക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു, വനം വനദേവതമാരെ എന്നെ രക്ഷിച്ചോളണേന്ന് പറഞ്ഞിട്ടാണ് കിടന്നത്.
അത് കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ചില ദേവതമാർ ഈ മരത്തിൻ്റെ മുകളിൽ വന്നു. എന്നിട്ട് ഇവരോട് ചോദിച്ചു, നിങ്ങൾ വരുന്നുണ്ടോ, ഇവിടെ ഒരു പ്രസവം നടക്കുന്നുണ്ട്, അവിടം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, ഏയ് ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, അതിവിശിഷ്ടനായ ഒരു ബ്രാഹ്മണൻ ഈ മരത്തിൻ്റെ ചുവട്ടിൽ കിടപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ രക്ഷ ഞങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ നിങ്ങൾ പോയിട്ട് വന്നിട്ട് വിശേഷമൊക്കെ പറയാൻ പറഞ്ഞു. വേഗം ഇവർ പോയി. പോയിട്ട് തിരിച്ചിവിടെ വന്നു. എന്നിട്ട് ചോദിച്ചാൽ എങ്ങനെയാണ് പ്രസവമൊക്കെ നടന്നോയെന്ന് ചോദിച്ചാൽ പ്രസവമൊക്കെ നടന്നു, ഇതൊരു പറയൻ്റെ കുടിലിലായിരുന്നു ഈ പ്രസവം നടന്ന്. അപ്പോൾ ഇവർ ചോദിച്ചു കുട്ടി എന്താണെന്ന് ചോദിച്ചു. കുട്ടി പെൺകുട്ടിയാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, ആ ആ കുട്ടിയെ പറയേണ്ട മകളെ കല്യാണം കഴിക്കാൻ പോകുന്ന ഇത് എന്താണ് വിധിന്ന് പോലും അറിയാം, മാം വിധിന്ന് അറിയാൻ മേലാത്ത ഇവിടെ കിടക്കണ ഈ വരരുചിയല്ലേ, വരരുചിയാ കല്യാണം കഴിക്കാൻ പോണേന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും വരരുചി ഉണർന്ന് കിടക്കുക. അദ്ദേഹത്തിന് സന്തോഷവും ഒപ്പം സങ്കടവും വന്നു. സന്തോഷം എന്താ, പിടികിട്ടിയല്ലോ, രാമായണത്തിലെ ആ ശ്ലോകം പിടികിട്ടിയല്ലോ. പക്ഷേ സങ്കടം എന്താ, ഒരു ഇദ്ദേഹം നല്ലൊരു ബ്രാഹ്മണനല്ലേ, ആ കുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ സമൂഹത്തിലും ബാക്കി എല്ലായിടത്തും ഇദ്ദേഹത്തിനുള്ള സ്ഥാനം എന്തായിരിക്കും. അങ്ങനെ പല പല ചിന്തകളും. എന്തായാലും ഇദ്ദേഹം പിറ്റേ ദിവസം അവിടെ ചെന്നു. പിറ്റേ ദിവസം വിദ്വത്സഭ കൂടി അവിടെ വിക്രമാദിത്യ സദസ്സിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇവർ ബാക്കിയുള്ളവർ കുറേ പണ്ഡിതന്മാർ വേറെയുണ്ട്, അവരൊക്കെ മനസ്സുകൊണ്ട് സന്തോഷിക്കുക. വരരുചി വന്നില്ലെങ്കിൽ പിന്നെ ഇവരിലാരെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ മുകളിലാണ്. ഇപ്പം വരരുചിയാണ് ഏറ്റവും മുകളിൽ നിൽക്കണേ. ആ അന്നേരത്തേക്കും അവർ പരസ്പരം അടക്കമൊക്കെ പറയാൻ, വല്ലയിടത്തും പോയി ചത്തോ, ഇവിടെ വരാൻ പറ്റാത്തത് കൊണ്ട് നാണക്കേട് കൊണ്ട് അതേ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ ചിരിച്ചുകൊണ്ട് നമ്മുടെ വരരുചി കടന്നു വന്നു. വന്നു കഴിഞ്ഞപ്പോൾ രാജാവ് ഇരിക്കാൻ പറഞ്ഞു. ആ ഇരിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് ഉത്തരം കിട്ടിയല്ലോ ഇല്ലേ, ആ മുഖം കാണുമ്പോഴറിയാം, ആ അങ്ങയുടെ കാരുണ്യവും ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കൃപയും കൊണ്ട് എനിക്കൊരു ഉത്തരം തോന്നണുണ്ട്, എന്നാൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്ന് പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട വാക്യം ഏതാണെന്ന് ചോദിച്ചാൽ മാം വിദ്ധി ജനകാത്മജ, അതാണ് അത് പറഞ്ഞു. എന്ന് തന്നെയല്ല, ഈ ശ്ലോകത്തിന് പത്തർത്ഥം അദ്ദേഹം പറഞ്ഞു, പത്ത് വിധത്തിൽ ഇതിനെ വ്യാഖ്യാനിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇദ്ദേഹം പറഞ്ഞേ, തിരുമനസ്സിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? പറഞ്ഞോളൂ. അപ്പോൾ ഇദ്ദേഹം ജ്യോതിഷത്തിലും എല്ലാ ശാസ്ത്രങ്ങളിലൊക്കെ ഭയങ്കര അറിവുള്ളയാളാണ് നമ്മുടെ വരരുചി. മറ്റൊന്നുമല്ല, ഇന്നലെ ഇവിടെ അടുത്തടുത്തൊരു പറയക്കുട്ടി ഉണ്ടായിട്ടുണ്ട്. ആ അതിനെന്താ? അതല്ല, അത് ആ കുട്ടി ജനിച്ചിവിടെ വളർന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ രാജ്യത്തിന് നല്ല നാശമാണ്. അത് തന്നെയല്ല, അങ്ങയുടെ ആയുസ്സിന് പോലും അത് കുഴപ്പം കുഴപ്പമുണ്ടാക്കും. അടിയനത് ഓർത്തിട്ട് സഹിക്കാൻ പറ്റണില്ല. അപ്പം പിന്നെ എന്താ ചെയ്യുക? ആ കുട്ടിയെ അങ്ങ് വധിച്ച് കളയണോ? അത് വേണ്ട, കുട്ടിയല്ലേ. അപ്പോൾ ഈ കുഞ്ഞിനെ വധിച്ചതിൻ്റെ പാപം അങ്ങേക്ക് എന്തായാലും വേണ്ട. ഒരു കാര്യം ചെയ്യും, ആ കുട്ടിയെ നമുക്ക് ഒരു ചെങ്ങാടത്തിൽ കയറ്റി ഒഴുക്കാം. എന്നിട്ട് ആ കുട്ടി ഇല്ലാതാവണമെന്നൊന്നും നമുക്കില്ല, നമ്മുടെ രാജ്യത്തുനിന്ന് പോകണമെന്നേ ഉള്ളൂ. വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി എന്തെങ്കിലും നടന്നോട്ടെ, നമുക്ക് ഈ ആ കുട്ടി ജീവിക്കുന്ന രാജ്യത്ത് ഇങ്ങനെയൊരു കുഴപ്പമുണ്ടാകും എന്നും പറഞ്ഞിട്ട് വേഗം ഈ കുട്ടിയെ എന്നിട്ട് ഉടനെ തന്നെ രാജാവ് ഭടന്മാരോട് കൽപ്പിച്ചു, ചെങ്ങാടത്തിൽ ഈ കുട്ടിയെ തോ നദിയിൽ കൂടി ഒഴുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഒരു പന്തം തലയിൽ കുത്തി വെച്ചേക്കാൻ പറഞ്ഞു. കാരണം ഇപ്പോൾ വെട്ടം കണ്ടുകൊണ്ട് ആരെങ്കിലും വന്ന് ഇതിനെ എടുത്തുകൊണ്ട് പൊക്കോട്ടെ, ഇല്ലെങ്കിൽ ഇത് അന്ന് തലേ ദിവസം ഉണ്ടായ കൊച്ചല്ലേ, അപ്പം ഇതിനെന്നാ അറിയാം അങ്ങനെയും പറഞ്ഞു. അങ്ങനെ അപ്പം ഉള്ളുകൊണ്ട് സന്തോഷിച്ചു, എൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചല്ലോ, എൻ്റെ ആ കുതന്ത്രം ഫലിച്ചു, ഇതൊരു കുതന്ത്രമല്ലേ, തന്ത്രമോ കുതന്ത്രമോ അത് ഫലിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ച് ഇരുന്നു. അത് കഴിഞ്ഞു കാലം കടന്നുപോയി, കുറേ വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം വരരുചി ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഒരു ബ്രാഹ്മ ഉച്ചയായപ്പോൾ ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിലെത്തി. അപ്പം വേഗം ബ്രാഹ്മണൻ വരരുചിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വലിയ സന്തോഷമായി, കാരണം ഇദ്ദേഹം ഭയങ്കര പ്രസിദ്ധനല്ലേ. ഉടനെ അത് ഉടനെ എന്നെ പറഞ്ഞു, അങ്ങ് കുളിച്ചിട്ട് വരൂ, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളെനിക്ക് ഭക്ഷണം തരണമെങ്കിൽ കുറേ ബുദ്ധിമുട്ടും എന്ന് വരരുചി പറഞ്ഞു. അതെന്താണാവോ? എനിക്ക് വീരാളിപ്പട്ട് വേണം, പിന്നെ എനിക്ക് ഭക്ഷണം തരുന്നതിന് മുമ്പ് നൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കണം എനിക്ക്, പിന്നെ നൂറ് കൂട്ടം കൂട്ടാൻ വേണം, മാത്രമല്ല ഭക്ഷണം കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് പേരെ ചവയ്ക്കണം, എന്നെ ചുമക്കാൻ നാല് പേര് വേണം. ഇതാണിത്. ഇത് കണ്ടപ്പോഴത്തേ ഇദ്ദേഹം അന്താളിച്ചു പോയി. ഉടനെ തന്നെ അകത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ മകൾ വിളിച്ച് അച്ഛനങ്ങ് വരുമെന്നും അച്ഛൻ വിളിച്ചെന്നു. ഒന്നും വിഷമിക്കണ്ട, അദ്ദേഹത്തിനോട് പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. എൻ്റെ മോളെ എങ്ങനെയാണ് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണേ എന്ന് ചോദിച്ചു. അതൊന്നും വിഷമമില്ല അച്ഛാ, അച്ഛൻ വിളിച്ച് അദ്ദേഹത്തോട് കുളിച്ചിട്ട് വരാൻ പറയുമെന്ന് പറഞ്ഞു. വരരുചി കുളി കഴിഞ്ഞ് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ ചെയ്യണേ? എന്താ ഈ നൂറ് പേർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാണല്ലോ വശ്യം എന്ന് പറഞ്ഞ പൂജ ചെയ്താൽ മതി. അപ്പോൾ അത് അദ്ദേഹം ചെയ്തോളും. നൂറ് പേർക്ക് നൂറ് ദേവന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ആ ഒരു ഫലമാണ് അതുകൊണ്ട്. അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും വീരാളിപ്പെട്ട് വേണമെന്ന് പറഞ്ഞാൽ ചീന്തൽ കോണകമാണ്, വേറെ കൂടുതലൊന്നുമില്ല. പിന്നെയോ നൂറ് പേർക്ക് നൂറ് കൂട്ടാനെന്ന് പറഞ്ഞാൽ ഇഞ്ചിക്കറിയല്ലേ, നമ്മളും പറയുമല്ലോ അതൊക്കെ, ഇഞ്ചിക്കറി കൂട്ടിയാൽ മതി. പിന്നെ മൂന്ന് പേരെന്ന് ഇത് വേണമെന്ന് പറഞ്ഞാൽ എന്നാ മൂന്നും കൂട്ടി മുറുക്കണമെന്ന്, നാല് പേര് ചുമക്കണമെന്ന് പറഞ്ഞാൽ കട്ടിൽ വേണമെന്നല്ലേ, നാല് കാലുള്ളതല്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം എന്ന് പറഞ്ഞു. ഇതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പം വേഗം വരരുചി തിരുമേനിയോട് ചോദിച്ചേ, അങ്ങേക്ക് ഇതൊക്കെ, അങ്ങ് ഇത്ര വിൽപ്പത്തിയൊക്കെയുള്ള ഒരാളാണ്, ഇതൊക്കെ ഗ്രാഹ്യം, ഇത് ഇത്ര ഗ്രാഹ്യമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനല്ല അത് പറഞ്ഞ് എൻ്റെ മോളാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നാൽ കുട്ടിയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വേഗം കുട്ടി പുറത്തിറങ്ങി വന്നു, കണ്ടു. ഉടനെ തന്നെ ഇദ്ദേഹം വരരുചി അദ്ദേഹത്തോട് പറഞ്ഞേ, ഇത്രയും ബുദ്ധിമതിയായ ഈ കുട്ടിയെ വേളി കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങേക്കും മോൾക്കും മകൾക്കും സമ്മതമാണെങ്കിൽ നമുക്കത് ഉടനെ ഇന്ന് തന്നെ നടത്തിയേക്കാം. ശരി. അങ്ങനെ ആ ചടങ്ങ് നടന്നു. ഈ കുട്ടി വരരുചിയുടെ കൂടെ പോയി, ഭർത്തൃഗൃഹ ഇദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് പോയി. അവിടെ താമസിച്ചു, വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഈ ഈ ആ കുട്ടിയുടെ പേര് പഞ്ചമി എന്നാണ് കേട്ടോ, വരരുചിയുടെ ഭാര്യയുടെ പേര് പഞ്ചമി എന്നാണ്. ഈ കുട്ടി ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മടിയിലിങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം ഇങ്ങനെ സ്നേഹത്തോട് കൂടിയിട്ട് ഇവളുടെ മുടിയൊക്കെ ഇങ്ങനെ വകഞ്ഞു മാറ്റിക്കൊണ്ട്, അപ്പോഴുണ്ട് മുടിയിൽ തലയിലൊരു പാട് കാണുന്നു. അന്നേരം ചോദിച്ചു, ഇതെന്താ ഈ തലയിൽ എന്നാ പറ്റി എന്ന് ചോദിച്ചു. അന്നേരം ആ കുട്ടി പറഞ്ഞു, ഞാൻ ഈ അച്ഛൻ്റെ മകളല്ല, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആരാണെന്നും എനിക്കറിയില്ല, ഞാനിങ്ങനെ ചെങ്ങാടത്തിൽ ഒഴുകി വന്നതാണ്. അപ്പോൾ ഒരു പന്തം തലയിൽ കുത്തിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പാടാണെന്ന്. അദ്ദേഹം ഒരു നിമിഷം സ്തബ്ധനായിട്ടിരുന്നു പോയി. കാരണം അത് ഒഴിവാക്കാനായിട്ട് അദ്ദേഹം ആ തന്ത്രമൊക്കെ പ്രയോഗിച്ചു. പക്ഷേ ആ വിധി വീണ്ടും തിരിച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് തന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, എന്നതായാലും ഇനി നാട്ടിൽ ഇതങ്ങോട്ട് ഇങ്ങനെ ജീവിക്കണില്ല എന്ന്. കാരണം മറ്റാരും അറിഞ്ഞില്ലെങ്കിലും ഇദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഒരു കുറ്റബോധമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ രീതി നമുക്കറിയാമല്ലോ. അന്ന് ഇങ്ങനെ ഒരു കുട്ടിയെ ഭാര്യയായിട്ട് സ്വീകരിച്ചു, ഒരു നിവൃത്തിയില്ല, ഇഷ്ടമാണ് അവളെ. എന്തായാലും ശരി, രണ്ടുപേരും കൂടെ ഇങ്ങനെ ദേശാടനം നടത്തി. ദേശാടനം നടത്തി നടത്തി കേരളത്തിലൊക്കെ വന്നു. നമുക്കറിയാലോ, പറയിപെറ്റ പന്തിരുകുലം ആ പോകുന്ന വഴിക്കൊക്കെ ഉണ്ടായ കുട്ടികളാണ് പന്ത്രണ്ട് പേരും. അതിന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഏതൊക്കെ വിധത്തിൽ ഓരോന്ന് തട്ടി ഒഴിവാക്കാൻ നോക്കിയാലും ഒന്നുമില്ല, അതിനൊക്കെ ഒരു തീരുമാനമുണ്ടല്ലേ. നമ്മൾ പറയും മുകളിലിരുന്ന ഒരാളതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നടക്കും. അങ്ങനെ ആ വരരുചിയുടെ മക്കളെക്കുറിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ജാതി വ്യവസ്ഥയ്ക്കൊക്കെ ഒരു എന്താ പറയണ്ടേ, ഈ ജാതി വ്യവസ്ഥയ്ക്കൊക്കെ എതിരായിട്ടെന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. കാരണം എല്ലാ പന്ത്രണ്ട് ജാതിയിലും പെറ്റ പെട്ടവരതിലുണ്ട്. അഗ്നിഹോത്രി മുതൽ പാക്കനാർ, പാണനാർ, വടുതല നായർ, കാരക്കലമ്മ എല്ലാവരും ഉണ്ടല്ലോ. ആ കഥ നമുക്ക് പിന്നെ പറയാം, അവരുടെ പന്ത്രണ്ട് പേരുടെയും കാര്യങ്ങൾ. എന്തായാലും ഈ വരരുചിയുടെ ഈ കഥ ഇത്രയും മിടുക്കനായിട്ടുള്ള, എന്ന് വെച്ചാൽ ശാസ്ത്രം ശാസ്ത്രങ്ങളും ജ്യോതിഷവും പുരാണവും എല്ലാം അറിഞ്ഞിരുന്ന ആ അദ്ദേഹത്തിൻ്റെ, പക്ഷെ മക്കളാരും ഇങ്ങനെ എല്ലാ ജാതിയിലാണല്ലോ, അവരെല്ലാം അസാമാന്യ ബുദ്ധിമാന്മാരും ഒക്കെയായിരുന്നു. അവരും അതുപോലെ നല്ല കുടുംബങ്ങളിലാണ് ജീവിച്ചതും. ഇതുമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.